ജീമ് ഹ ഖ മൂന്നിൻ്റെയും രൂപം ഒന്നാണ്. തുടക്കത്തിൽ ഇടത്തു നിന്ന് വലത്തോട്ടൊരു നേർവരയും വലത്തോട്ട് മുഖമായി നിൽക്കുന്ന ഒരു അർദ്ധവൃത്തവുമാണ്. അപ്പോൾ അതിൻ്റെ രൂപം എങ്ങനെ എഴുതാ? നേരെ നേർവര വരച്ച് അതിലൂടെ പിറകോട്ട് വന്ന് ഏതാണ്ട് പകുതിയിൽ നിന്നാണ് അർദ്ധവൃത്തം എന്ത് ചെയ്യുക? പിരിയുക. അർദ്ധവൃത്തത്തിൻ്റെ മൂന്നിലൊന്ന് ഭാഗം എഴുതുന്ന വരയുടെ മുകളിലായിരിക്കണം. വരയുടെ മുകളിൽ വരുന്ന ഭാഗത്തിന് റഅസുൽ ജീമെന്നും ബാക്കി ഭാഗത്തിന് ജിസ്മുൽ ജീമെന്നും പറയുന്നു. അപ്പോൾ ഏതാണ് റഅസുൽ ജീം, ഏതാണ് ജിസ്മ് ജിസ്മ ഏതാണെന്നൊക്കെ എന്ത് ചെയ്യുക മനസ്സിലാക്കുക. ജീം എഴുതണ രൂപം അല്ലേ? ജിസ്മിൻ്റെ അവസാന ഭാഗം റാസിനേക്കാൾ പുറത്തേക്ക് തള്ളി നിൽക്കും. ഇതാണ് ഈ പറഞ്ഞത്. കണ്ട, ഇത് ജിസ്മല്ലേ? അപ്പോൾ ഈ ജിസ്മിൻ്റെ ഈ താഴെ ഭാഗം ആ വര വരച്ചേക്കണല്ലോ, ഇങ്ങോട്ട് തള്ളി നിൽക്കാൻ പാടില്ല. പക്ഷെ ഈ ഇത് ജിസ്മിൻ്റെ ഈ ഭാഗം തള്ളി നിൽക്കും. അപ്പോൾ ഇവിടെ വരാൻ പറ്റില്ല, അതൊക്കെ ശ്രദ്ധിക്കാം. ഇനി ജിസ്മിൻ്റെയും റാസിൻ്റെയും ഇടതുവശം ഒരു ലെവലിലായിരിക്കണം. ഇതാണ് ഇടതുവശം, നേരത്തെ പറഞ്ഞ ഇടതുവശമാണ് ഇത്. ഇടതുവശം ഒരേ ലെവലിലായിരിക്കണം. ജിസ്മിൻ്റെ അവസാന ഭാഗം മുകളിലേക്ക് കയറാനോ താഴാനോ താഴോട്ട് ഇറങ്ങാനോ പാടില്ല. ഇത് ഇത് ശരിക്കും നേരെ തന്നെ നിൽക്കണം, മുകളിലോട്ട് കയറി പോകാൻ പാടില്ല, താഴോട്ട് ഇറങ്ങാനും പാടില്ല. ജീമിൻ്റെ പുള്ളി ജിസ്മിൻ്റെ ഉള്ളിൽ മധ്യത്തിലും ഹായിൻ്റെ പുള്ളി റാസിന് മുകളിൽ മധ്യത്തിലും. കൂട്ടെഴുത്തിൽ അല്പ സ്വല്പ വ്യത്യാസം മാറാം, വര എന്താണ് വ്യത്യാ സ്ഥാനം മാറാം കേട്ടോ കൂട്ട് എഴുതുമ്പോഴേ. ഇനി ശ്രദ്ധിക്കുക, ചേർത്തെഴുതുമ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചേർത്തെഴുതും ചേർത്തെഴുത്തിൽ മൂന്ന് രൂപത്തിലാണ് ജീം എഴുതാവുന്നതാണ്. ഒന്ന് മഫ്തൂഹയായിട്ട് എഴുതാം. ഏതുപോലെ ലൈനിൽ നേ എങ്ങനെയാണ് മഫ്തൂഹ എഴുതാ, ഏത് എപ്പോഴാണ് എഴുതുക അല്ലേ? ലൈനിൽ നേരെ എഴുതുന്ന അക്ഷരങ്ങൾക്ക് മുൻപിലും ചില സമയത്ത് വരക്ക് താഴെ ഇറങ്ങുന്ന അക്ഷരങ്ങൾക്ക് മുൻപിലും എഴുതാം. ഇവിടെ മഫ്തുവായിട്ട് ജീമ എഴുതിയേക്കണം, തുറന്ന് എഴുതാം. ഹുബ്ബൻ ജുറുഹൻ എന്നിടത്ത് ഇവിടെ ലൈനിൽ താഴെ ഇറങ്ങി അതിന് മുന്നേ എഴുതി നഖീലൻ ജൂഅൻ ഹിസ്വൻ ഖത്തൻ ഹഷ്റൻ ജീറാനത്തൻ ഹുഫൻ ഹംദൻ ജിൻസൻ ജുഹുദൻ ഹിഖുദൻ. അപ്പോൾ ഇവിടെ പറഞ്ഞെന്താ?
ആ മഫ്തൂഹായിട്ട് എഴുതാ. ലൈനിന് നേരെ എഴുതുന്ന അക്ഷരങ്ങൾക്ക് മുമ്പിലും ചില സമയത്ത് വരക്ക് ഇറങ്ങുന്ന അക്ഷരങ്ങൾക്ക് മുമ്പിലും. ഇവിടെ രണ്ട് ഉദാഹരണം വന്നു. ഇനി മുക്കന്തറയായിട്ട് എഴുതും. മുക്കന്തറ കമാന രൂപത്തിൽ എഴുതും. എപ്പോഴത്? ലൈനിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന അക്ഷരങ്ങൾക്ക് മുമ്പിലാണത്. ഹജ്ജൻ എന്നുള്ള ജീമ്, ആ ഹജ്ജൻ എന്ന് എഴുതിയ കണ്ടില്ലേ? ഹാമീം, ഖർദലുൻ, ഹയ്യുൻ, ഹാം, ഹമീദുൻ. അതായത് മുക്കന്തറ രൂപത്തിൽ കമാനം പോലെ അതിൻ്റെ ജിസ്മാണ് എഴുതിയേക്കണം. ജിസ്മ മൊത്തത്തിൽ അങ്ങനെ തന്നെയാണല്ലേ? ഏഹ് റഹ്സ് എഴുതിയേക്കണം. ജിസ്മ പിന്നെ ഇല്ല അതിന് അല്ലേ? കൂട്ടി എഴുതുമ്പോൾ ജിസ്മ് താഴോട്ടുള്ള ജിസ്മ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ രൂപം നോക്കിയാൽ മതി, കമാനം പോലെ രൂപത്തിലാണ്. അതായത് മുക്കന്തറയായിട്ട് എഴുതി. ഇനി മുഗലക്കയായിട്ട് മഖ്ഫൂല എന്ന് പറയും, അത് അടഞ്ഞതായിട്ട് എഴുതും. അടഞ്ഞതായിട്ട് എഴുതണപ്പോഴാ അലിഫ് ലാമ് ദാല് ഹാ കാഫ് എന്നീ സായിദയായ അക്ഷരങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ ഇവിടെ ഹാജ, ഖല്ലുൻ, ജലാലുൻ, ഹുദൂദുൻ, തവജ്ജഹ, ഹക്ക, ജല്ല, ഖാത്തമുൻ, അഹദുൻ, ഖലഖ. അവിടെ എല്ലാം എന്ത് സംഭവിച്ചു? ഇവിടെ നമ്മൾ ഹാ നീട്ടാൻ വേണ്ടി ശേഷം അലിഫിട്ടില്ലേ, അപ്പോൾ അവിടെ മുഗലൊക്കെ ആയിട്ട് എഴുതി. ഇവിടെ ഖല്ലുൻ എന്നത് ഉയർന്നിരിക്കുക, ലാമല്ലേ, ജലാല് ലാമ് തന്നെ, ഹുദൂദൽ ദാലാണ്, തവജ്ജഹ ജാഹ ജ ഹ ഹാ വന്നില്ലേ, ഇവിടെ അത് തന്നെ ഹ കാഫ് വന്ന് ലാമ് വന്ന് അലിഫ് ദാല് ലാം. അപ്പോൾ ഈ രണ്ട് നാല് അഞ്ച് അക്ഷരങ്ങൾക്ക് മുമ്പിൽ വരുന്ന ഹാ ഹാവിനെ ജീമ് കുടുംബത്തെ എന്താക്കി എഴുതണം? മുഗലക്കയായിട്ട് എഴുതണം എന്ന് മനസ്സിലായി. ഇനി അതേ പ്രകാരം അതേ പ്രകാരം അന്ത്യാക്ഷരമായി വരുന്ന മീമ് നൂന് ഖാഫ് റാ എന്നിവക്ക് മുമ്പിൽ വരയിൽ നിന്ന് പൊക്കി എഴുതുന്ന ബായിന് മുമ്പിലും മുഗലക്ക ആയിരിക്കുന്നതാണ് ഉത്തമം. ജീമിൻ്റെ ജിസ്മിനെ നീട്ടി എഴുത എഴുതുമ്പോൾ മുഗലക്ക ഉണ്ടാവുകയില്ല, ഉണ്ടാവുകയുമില്ല. ജാ എം ഖലക്ക നോക്കാം. അതായത് ജാ എന്നതിൽ എന്ത് ചെയ്തു? അതിൻ്റെ ജിസ്മ് നീട്ടി എഴുതിയേക്കണം. ജിസ്മ് ഇതുവരെ നീട്ടിയില്ലേ, അപ്പോൾ അപ്പം അവിടെ മുഗലക്ക പാടില്ല. അവിടെ ശരിക്കും അലിഫാണെങ്കിലും ഖലക്കയിലും അപ്പോൾ അപ്പം നമ്മളിത് മനസ്സിലാക്കിയാൽ മതി. സാധ്യത അക്ഷരമാണ്, പക്ഷെ എങ്കിലും അവിടെ ജിസ്മ് നീട്ടി എഴുതുമ്പോൾ മുഗലൊക്കെ ആക്കാതിരിക്കാനാണ് നല്ലത്, മുഫ്ത മഫ്തുവായിട്ട് എഴുതാം. പിന്നെ ഈ പറഞ്ഞ എന്താണ്? മീമ് നൂനു ഖാഫ് റായിന് മുമ്പ് വരുന്ന ബാകുടുംബം. ഇവിടെ ജുബുനൻ, ഹത്തുമുൻ, ഖൈറുൻ, ജീമുൻ, ഹനിഖ, ഹുബുസൻ, ഹതമ, ജബ്റുൻ. ഇവിടെ എല്ലാം ഉയർന്നു വന്നേക്കാണ് അല്ലേ? അപ്പോഴും എന്ത് ചെയ്യുക? മുഗലൊക്കെ ആക്കുക. ഇവിടെ നേരെ ആ അവിടെ ശരിക്കും ഉയർന്നു വരുന്ന അക്ഷരങ്ങൾക്ക് മുമ്പിലല്ല, പക്ഷെ അതിൻ്റെ മുന്നിൽ വന്ന അക്ഷരങ്ങൾക്ക് മുമ്പ്, അപ്പോഴും പറ്റൂന്നായി. അവിടെ എന്ത് തന്നെയാണ് പറഞ്ഞത്? മുഗലഖയാണ്. ഇനി പറഞ്ഞ ദാലാണ് കേട്ടോ. ദാല് ദാല് അതെങ്ങനെ നോക്കാം? ഇടത്തോട്ട് എന്താണ് ദാലിൻ്റെ രൂപം? ഇടത്തോട്ട് തുറന്നു കിടക്കുന്ന ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിലുള്ള ദാലിന് ചെറിയ വളവോട് കൂടിയ രണ്ട് ഭാഗങ്ങളാണുള്ളത്. എന്താ പറഞ്ഞ? ഇടത്തോട്ട് തുറന്നു കിടക്കുന്ന ഏതാണ്ട് അർദ്ധവൃത്താകൃതിയിലുള്ള ദാലിന് ചെറിയ വളവോട് കൂടി രണ്ട് ഭാഗങ്ങളാണുള്ളത്. മേൽഭാഗം കൂടുതൽ വളവുള്ളതും എഴുതുന്ന വരയുടെ അടുത്ത അടുത്ത് വരയെത്തുന്നതും താഴ്ഭാഗം വരയുടെ സമാന്തരമാണെങ്കിലും അല്പം വളവോടുകൂടിയുള്ളതുമാണ്. രണ്ടാം ഭാഗത്തിൻ്റെ തല അല്പം പുറത്തേക്ക് തള്ളി നിൽക്കുന്നതുമാണ്. അപ്പോൾ ഇതായി പറഞ്ഞ കണ്ട, പുറത്തേക്ക് തള്ളി, ഇതിനേക്കാൾ തള്ളി നിൽക്കും, നേരെയല്ല, കുറച്ച് വളവുണ്ടാവും. ഇനി അടുത്ത പേജ് ഇപ്പം എത്ര? മുപ്പത്തൊന്നല്ലേ പറഞ്ഞു. ഇനി മുപ്പത്തി രണ്ട് പേജ് മുപ്പത്തിരണ്ടോ. ചേർത്തെഴുതുമ്പോൾ ദാലിൻ്റെ ഒന്നാം ഭാഗം കുത്തനെയാണെങ്കിലും അല്പം ഇടത്തോട്ട് ചരിഞ്ഞിരിക്കും. രണ്ടാം ഭാഗത്തിൻ്റെ അവസാനം ഒരു പല്ല് പോലെ മേൽപോട്ട് അല്പം ഉയർത്തി ഉയർന്നു നിൽക്കുന്നതും ഒന്നാം ഭാഗത്തേക്കാൾ അല്പം തടിപ്പ് ഉണ്ടാവുന്നതും രണ്ട് ഭാഗത്തിൻ്റെയും നീളം സമമാകേണ്ടതുമാണ്. ഇപ്പോൾ എന്താ പറഞ്ഞേ? ചേർത്തെഴുതുമ്പോൾ ദാലിൻ്റെ ഒന്നാം ഭാഗം കുത്തനെയാണെങ്കിലും, ഇവിടെ ഈ കണ്ട ചേർത്തെഴുതിയപ്പോൾ ദാലാണ്, ഒന്നാം ഭാഗം കുത്തനെയാണ്. ഏ കുത്തനെയാണെങ്കിലും അല്പം ഇടത്തോട്ട് ചരിഞ്ഞിരിക്കും. ഇപ്പോൾ കുറച്ച് ഇങ്ങോട്ട് വേണമെങ്കിൽ ചരിച്ച് കണ്ട, ഈ ദാലൊക്കെ കണ്ടില്ലേ, കുറച്ച് ഇടത്തോട്ട് ചരിക്കുക. പിന്നെ പറഞ്ഞ രണ്ടാം ഭാഗത്തിൻ്റെ അവസാനം ഒരു പല്ല് പോലെ മേൽപോട്ട് അല്പം ഉയർന്നു നിൽക്കും. ഇവിടെ ഇച്ചിരി മുകളിലോട്ട് ഉയർന്നു, രണ്ടാം ഭാഗത്തിൻ്റെ അവസാനം കുറച്ച് ഉയർത്തി നിൽക്ക് ഉയർത്തി നിൽക്കുന്നതാണ്. പിന്നെ പറഞ്ഞെന്താ? ഉയർന്നു നിൽക്കുന്നത് ഒന്നാം ഭാഗത്തേക്കാൾ അല്പം തടിപ്പുണ്ടാവുന്നതും, തടിപ്പുണ്ടാകും. ഒന്നാം ഭാഗത്തേക്കാൾ അല്പം തടിപ്പുണ്ട് രണ്ടാം ഭാഗത്തിന്. പിന്നെ രണ്ട് ഭാഗത്തിൻ്റെയും നീളം സമമാകേണ്ടതുമാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ടുള്ളതും ഇങ്ങോട്ടുള്ളതും സമമാകണമെന്നൊക്കെ പറഞ്ഞു. ഇനി പറയേണ്ടതാ, ചേർത്തെഴുതുമ്പോൾ ദാല് വരയിൽ നിന്ന് അല്പം പൊങ്ങി നിൽക്കൽ നല്ലതും വരയിൽ നിന്നിറങ്ങാൻ പാടില്ലാത്തതുമാണ്. ചേർത്തെഴുത്തിൽ ദാലിൻ്റെ പുള്ളി ഒന്നാം ഭാഗത്തിൻ്റെ മുകളിലാണ് നൽകേണ്ടത്. ദാലിൻ്റെ പുള്ളി നൽകണ്ട, ഒന്നാം ഭാഗത്തിൻ്റെ മുകളിൽ പുള്ളി ദാലിന് അടങ്ങുമ്പോൾ അവിടെ കണ്ട ദീനൊൻ ബലദൊൻ അദദൊൻ ബദാദത്തൊൻ മധു മുദൂദൊൻ ബരീദോൻ ഷദീദൊൻ നെദുറൊൻ ദമ്പൊൻ.